ഞങ്ങളെ പറയുന്നത് ഈ നെഗറ്റീവ് നെഗറ്റീവ് പറയുന്നവർക്ക് ഒന്നും നിങ്ങളുടെ പോലും ഭർത്താവ് സുധിയുടെ മരണശേഷം ജീവിക്കാൻ വേണ്ടിയാണ് താൻ അഭിനയിച്ചു തുടങ്ങിയതെന്ന് രേണു സുധി തനിക്ക് സ്ഥിര ജോലി ലഭിച്ചാലും അഭിനയവും കൂടി കൊണ്ടുപോകാനാണ് താല്പര്യപ്പെടുന്നതെന്നും താരം പറയുന്നു വിമർശിക്കുന്നവർ മാസം തനിക്ക് പണം തരാൻ തയ്യാറായാൽ വീട്ടിലിരിക്കാമെന്നും രേണു തുറന്നടിച്ചു അഭിനയം പാഷനായി വന്നതല്ല ജോലിയായിട്ടാണ് എൻ്റെ മുന്നിലേക്ക് വന്നത് പിന്നെയാണ് പാഷനായി മാറിയത് നേരത്തെ സുതിചേൻ്റെ യൂട്യൂബ് ചാനലിൽ നാല് സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ ഡാൻസും പാട്ടുമൊക്കെ ചെയ്യുമായിരുന്നു എന്നാൽ സുതിചേട്ട് ജീവിതത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയായി ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചുള്ളൂ സുതിചേട്ടൻ ഉള്ളപ്പോൾ ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വന്നിട്ടില്ല ഞാൻ ഏവിയേഷൻ പഠിച്ചതാണ് അന്ന് ജോലിക്ക് നെടുമ്പാശ്ശേരിയിൽ ശ്രമിച്ചിരുന്നു എന്നാൽ സുതിചേട്ടൻ പറഞ്ഞത് ഞാനിപ്പോൾ ഉണ്ടല്ലോ നിനക്കിപ്പോൾ ജോലിയുടെ ആവശ്യമില്ല എന്ന് മകൻ കിച്ചുവും അമ്മയെ ജോലിക്ക് വിടണ്ട എന്ന് പറഞ്ഞു സിംഗിളായി ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് ജോലി ഇപ്പോൾ അത്യാവശ്യമാണ് ഞാൻ മാത്രമേ എൻ്റെ വീട്ടിലിപ്പോൾ ജോലി ചെയ്യുന്നുള്ളൂ സ്ഥിര ജോലിക്ക് ഞാൻ പോകാത്തതല്ല ഒരുപാട് ശ്രമിച്ചിരുന്നു ഒരു ബേക്കറി ഫാക്ടറിയിൽ അഭിമുഖമൊക്കെ കഴിഞ്ഞിരുന്നു എന്നാൽ ഇതിനിടയിൽ ഞാൻ നാടകം അഭിനയിച്ചിരുന്നു അതുകൊണ്ട് അവർ പറഞ്ഞത് ലൈംലൈറ്റിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് രേണുവിന് ജോലി തന്നാൽ ലീവൊന്നും കിട്ടില്ല നാടകമൊക്കെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ട് വന്നാൽ ജോലി തരാമെന്ന് എന്നെ അഭിനയിപ്പിക്കാവോ എന്ന് ഞാൻ ആരോടും അങ്ങോട്ട് ചോദിച്ചിട്ടില്ല പല സംവിധായകരെയും അറിയാം സുധിച്ചേണ്ട സിനിമ ചെയ്തവരുണ്ട് എന്നാൽ അവരോടൊന്നും ഞാൻ അവസരങ്ങൾ ചോദിച്ചിട്ടില്ല ലൈംലൈറ്റിൽ നിൽക്കാൻ യാതൊന്നും ചെയ്തിട്ടില്ല വിമർശനങ്ങൾ കാണുമ്പോൾ ബാധിക്കും എന്നാൽ എന്നെ പിന്തുണയ്ക്കാൻ നല്ല സുഹൃത്തുക്കളുണ്ട് വിവാദങ്ങൾക്ക് പൊതുവേ ചെവി കൊടുക്കാറില്ല ഇതൊന്നും ശ്രദ്ധിക്കാറുമില്ല ചിലപ്പോൾ ഒരു പരിധി വരെ അതുകൊണ്ടായിരിക്കും ഞാൻ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് ജീവിതത്തിൽ സ്റ്റെബിലിറ്റി വേണമെന്നാണ് ആഗ്രഹം കുറച്ചൊക്കെ സാമ്പത്തികമായി സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ് സന്തോഷം ആളുകൾ തിരിച്ചറിയുന്നതിൽ ഇപ്പോൾ സന്തോഷമുണ്ടെന്നും രേണു സുധി കൂട്ടിച്ചേർത്തു